kshethrangal Hindu സമൂഹത്തിൻ്റെ സാംസ്കാരിക ഉന്നതിയുടെ അടിത്തറയാണെന്ന് വ്യക്തമായി അറിയാവുന്ന ഭരണാധികാരിയായിരുന്നു tipu sultan. അദ്ദേഹത്തിൻ്റെ സൈന്യത്തിനും ഇക്കാര്യത്തിൽ വ്യക്തമായ ധാരണയുണ്ട്. ടിപ്പുവിൻ്റെ പടയോട്ടത്തിൽ kshethrangal തകർത്തത് ഹിന്ദു സമൂഹത്തിൻ്റെ സാംസ്കാരിക അടിത്തറ പിഴുതെടുക്കാൻ മാത്രമായിരുന്നില്ല, ക്ഷേത്രസ്വത്തുക്കൾ കൊള്ളയടിക്കാൻ കൂടിയായിരുന്നു. എന്നാൽ തകർന്നു കിടക്കുന്ന എല്ലാ ക്ഷേത്രങ്ങളും ടിപ്പു നേരിട്ട് തകർത്തതാണെന്ന് പറയാനാവില്ല. ടിപ്പുവിൻ്റെ പടയാളികൾ തകർത്ത kshethrangal ഒട്ടേറെയാണ്. അപ്രകാരം ടിപ്പുവിൻ്റെ സൈന്യം ആക്രമിച്ച ഒരു ഗ്രാമമാണ് പാലക്കാട് ജില്ലയിലെ തത്തനംപുള്ളി. ഈ ഗ്രാമത്തിൽ അക്കാലത്ത് തകർത്ത ക്ഷേത്രങ്ങളിലെ രണ്ട് ക്ഷേത്രങ്ങളാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. പഞ്ചാക്ഷരിയും ശംഖൊലിയും ഭക്തിസാന്ദ്രമാക്കിയിരുന്ന ഒരു ഭൂതകാലമുണ്ടായിരുന്നു ഈ ദേവഭൂമിക്ക്. നിത്യവും നിവേദ്യവും ദീപാരാധനയും മൃത്യുഞ്ജയ ഹോമവുമൊക്കെ നടത്തി വന്നിരുന്ന ഒരു ശിവക്ഷേത്രം. ആ ശിവക്ഷേത്രത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയാണിത്. ഈ ശിവാലയത്തോട് ചേർന്നുള്ള വിഷ്ണു ക്ഷേത്രത്തിൻ്റെ അവസ്ഥ ശിവക്ഷേത്രത്തേക്കാൾ പരിതാപകരമാണ്. എത്രയോ തലമുറകൾ കൈകൂപ്പി വണങ്ങിയിരുന്ന വിഷ്ണു വിഗ്രഹം അടിച്ചു തകർത്തിരിക്കുന്നു. വിഗ്രഹത്തിൻ്റെ കഷ്ണങ്ങളാണ് പീഠത്തിൽ കൂട്ടിയിട്ടിരിക്കുന്നത്. കുലുക്കല്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തത്തനംപുള്ളി ഗ്രാമത്തിലേക്കുള്ള ദൂരം അഞ്ച് കിലോമീറ്ററാണ്. തൂതപ്പുഴയുടെ തെക്കുഭാഗത്താണ് ഈ ഗ്രാമം. തത്തനംപുള്ളി ഒരു കർഷക ഗ്രാമമാണ്. നെല്ലും നാളികേരവുമാണ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്. ഏലംകുളം മന അടക്കമുള്ള മനകളും ഇതര തറവാടുകളും ഈ ഗ്രാമത്തിലുണ്ടായിരുന്നു. പട്ടാമ്പിയിൽ വല്ലപ്പുഴയ്ക്കടുത്ത് ചെറുകോട് ഗ്രാമത്തിൽ രാമഗിരിക്കോട്ട എന്ന പേരിൽ ഒരു മലയുണ്ട്. ഈ മല അധീനതയിലാക്കിയ tipu sultan അതിൻ്റെ ഉപരിതലത്തിൽ തൻ്റെ സൈന്യത്തെ വിന്യസിച്ചു. തികച്ചും അപ്രതീക്ഷിതമായാണ് ടിപ്പുവിൻ്റെ സൈന്യം തത്തനംപുള്ളി ഗ്രാമം ആക്രമിച്ചത്. അന്നത്തെ അക്രമത്തിൻ്റെ ദൃക്സാക്ഷിയായിരുന്ന മാമ്പ്രക്കാട്ട് തറവാട്ടമ്മ പകർന്നു നൽകിയ വിവരണം മുത്തശ്ശിയിലൂടെ കൈമാറി മാമ്പ്രക്കാട്ട് പ്രസാദിൽ എത്തി നിൽക്കുകയാണ്. പ്രസാദ് ആ അറിവുകൾ പങ്കുവയ്ക്കുന്നതിങ്ങനെ.
നമസ്കാരം, എൻ്റെ പേര് പ്രസാദ് എന്നാണ്. ഞാൻ തത്തനംപുള്ളിയാണ്. പട്ടാമ്പി താലൂക്കിൽ കുലുക്കല്ലൂർ വില്ലേജിലാണ് തത്തനംപുള്ളി. ഒരു പ്രാചീന പഴയ ഗ്രാമമാണ്. ഒരുപാട് മനകൾ ഇല്ലങ്ങളൊക്കെ ഒരു കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നു. എൻ്റെ അച്ഛനിപ്പോൾ തൊണ്ണൂറ് വയസ്സായി, തൊണ്ണൂറല്ല തൊണ്ണൂറ്റി മൂന്ന് വയസ്സായി. ഇപ്പോൾ ഒരുപാട് പഴയ കാര്യങ്ങൾ, എനിക്കും അറുപത് വയസ്സായി. ഈ ഗ്രാമത്തെക്കുറിച്ച് കുറച്ചൊക്കെ ആധികാരികമായിട്ട് പറയാനും മുത്തശ്ശിമാരെന്ന് പറ പറയുന്നത് കേട്ടിട്ടും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കുറേ കുറേയൊക്കെ മറന്നുപോയെങ്കിലും ഈ അടുത്ത ദിവസം Tirur ഇൽ നിന്ന് Tirur ഇൽ നിന്ന് ശ്രീ ദിനേശ്, എഴുത്തുകാരനായ ദിനേശ് ഇവിടെ വന്നിരുന്നു. ക്ഷേത്രങ്ങളെക്കുറിച്ച്, തകർന്ന ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള ഒരു പഠനത്തിൻ്റെ ഭാഗമായാണ് അദ്ദേഹം വന്നത്. അപ്പോൾ കൂടുതൽ ക്ഷേത്രങ്ങൾ തകർന്നു കിടക്കുന്ന ഒരു ഗ്രാമം കൂടിയാണ് ഞങ്ങളുടെ ഇത് എന്ന് കരുതിയാവാം ഒരു പക്ഷേ തത്തനംപുള്ളി വരാൻ കാരണം. എന്നിരുന്നാലും അദ്ദേഹത്തിന് രണ്ട് മൂന്ന് ക്ഷേത്രങ്ങൾ ഞാൻ കാണിച്ചു കൊടുക്കുകയുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കിഴക്കേപ്പാട്ട് ക്ഷേത്രം, വാരിയത്തൊടി ക്ഷേത്രം, ശിവക്ഷേത്രം, വാരിയത്തൊടിയിൽ വിഷ്ണു ക്ഷേത്രം, അങ്ങനെ പിന്നെ തത്തനംപുള്ളി അയ്യപ്പ, അങ്ങനെ രണ്ട് മൂന്നാല് ക്ഷേത്രങ്ങളാണ് കാണിച്ചു കൊടുക്കേണ്ടായത്. ഇതിൽ തത്തനംപുള്ളി അയ്യപ്പ ക്ഷേത്രം എന്ന് പറയുന്നത് എൻ്റെ കൈവശമുള്ള വസ്തുവിലാണ് ഇപ്പോൾ ഉള്ളത്. അത് ക്ഷേത്രമല്ല, അതൊരു സർപ്പക്കാവാണ് എന്നുള്ള ധാരണയിലാണ് ഇതുവരെ ഞങ്ങൾ ഇരുന്നിരുന്നത്. കാരണം കാട് മൂടി കിടക്കുന്നതാണ്. ഒരു ചെറിയൊരു വിഗ്രഹം മാത്രമേ നമുക്ക് പുറത്ത് കാണുന്നുള്ളൂ. പാമ്പുങ്കാവിനോട് ചേർന്നതായതുകൊണ്ടും പാമ്പുങ്കാവ് പോലെ തോന്നിയത് കൊണ്ട് കാട് പിടിച്ച് കിടന്നുകൊണ്ട് ഒരുപക്ഷെ കാവായിരിക്കാം എന്നുള്ള, അതിന് കാവിലുള്ളതായിരിക്കാം എന്ന എന്ന് ഇതുവരെ വിചാരിച്ചിരുന്നത്. പക്ഷേ ദിനേശ് സാറിൻ വന്ന് പരിശോധിച്ചതിന് ശേഷം പറഞ്ഞത് കാവായി കണക്കാക്കാനുള്ള സാധ്യത വളരെ വിരളമാണ്, ഇത് വന്നിട്ടൊരു ക്ഷേത്രമായിരിക്കാനാവും സാധ്യത എന്നാണ്. ഒരു പക്ഷേ അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയായിരിക്കും. അതിനോട് ചേർന്ന് വലിയൊരു കെട്ടിടം ഉണ്ടായിരുന്നു, മന ഉണ്ടായിരുന്നു, അത് തകർന്നു പോയതാണ്. അതിൻ്റെ വാറോഡ് നമ്മുടെ വസ്തുവിൽ നിറയെ പരന്ന് കിടക്കുന്നുണ്ട്. അതിനോട് ചേർന്നൊരു കുളമുണ്ടായിരുന്നു, കുളത്തിലേക്ക് ഇറങ്ങാൻ പടവ് കെട്ടുകളുണ്ടായിരുന്നു. ഈ പ്രസ്തുത വസ്തുവിലേക്ക് വരാൻ പാടത്തിലൂടെ വളരെ വീതിയുള്ളൊരു വരമ്പുണ്ടായിരുന്നു. കാളവണ്ടിയൊക്കെ വന്നിരുന്നു എന്നാണ് മുത്തശ്ശി പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിലും കിഴക്കേപ്പാട്ട് ക്ഷേത്രത്തിലെല്ലാം ഇത്തരം കാളവണ്ടിയിലായിരുന്ന സാധനങ്ങൾ വന്നിരുന്നതെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ ഒന്നും നാമാവശേഷമായി കിടക്കുകയാണ്. ഏകദേശം ടിപ്പുവിൻ്റെ കാലത്താണ് ഇതൊക്കെ തകർക്കപ്പെട്ടിട്ടുള്ളതെന്നാണ് മുത്തശ്ശി പറഞ്ഞു കേട്ടിട്ടുള്ള അറിവ്. മുത്തശ്ശി മരിച്ച് പത്ത് മുപ്പത് വർഷമായി. മുത്തശ്ശിയുടെ മുത്തശ്ശി പറഞ്ഞ അറിവുകളാണിത്. മുത്തശ്ശിയുടെ മുത്തശ്ശി എന്ന് പറയുമ്പോൾ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലോ അൻപത്തെട്ടിലോ ആണ് അവർ മരണപ്പെട്ടിട്ടുള്ളത്. അവരുടെ മുത്തശ്ശി ഇതിൻ്റെ ദൃക്സാക്ഷിയാണ്. പാർവതിയമ്മയായിരുന്നു മുത്തശ്ശിയുടെ പേര്. അവരുടെ മുത്തശ്ശിയുടെ പേര് ഓർക്കുന്നില്ല. അവരതിൻ്റെ ദൃക്സാക്ഷിയായിരുന്നു. അപ്പോൾ tipu sultan ൻ്റെ കാലത്ത് വന്ന് ക്ഷേത്രങ്ങളൊക്കെ അടിച്ച് തകർത്ത് ചെയ്തിട്ടുണ്ടെന്നാണ്. അപ്പോൾ സ്ത്രീകളൊക്കെ മുളങ്കാടിൻ്റെ ഉള്ളിലൊക്കെ വലിയ മുളങ്കൂട്ടുണ്ടായിരുന്നു ഇതിൻ്റെ അതിർത്തിയിൽ. അതിൻ്റെ അടിയിൽ മുള വെട്ടി തുരന്ന് ഉള്ളിൽ ഒരാൾ പത്ത് പേർക്ക് ഇരിക്കാൻ പറ്റാവുന്ന ഒരു അല്ലെങ്കിൽ കുറച്ച് പേർക്ക് ഇരിക്കാവുന്ന മാതിരി ഒരു സംവിധാനം ചെയ്ത് രാത്രികാലങ്ങളിലൊക്കെ അതിൽ കയറി ഇരുന്നിട്ട് സ്ത്രീകളൊക്കെ രക്ഷ രക്ഷപ്പെട്ടത്, പുരുഷന്മാരൊക്കെ തൊട്ടടുത്ത പുഴ നീന്തി ആക്രമണ സമയത്ത് രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് മുത്തശ്ശി പറഞ്ഞതായിട്ടുള്ളൊരു ഓർമ്മ. കൂടുതൽ അതേക്കുറിച്ചൊന്നും അറിയില്ല. എൻ്റെ അച്ഛൻ ജീവിച്ചിരിക്കേണ്ട തൊണ്ണൂറ്റി മൂന്ന് വയസ്സായി തൊണ്ണൂറ്റി മൂന്ന് വയസ്സായി. അച്ഛൻ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാലും പറയാൻ വയ്യാത്തതുകൊണ്ട് അച്ഛൻ പറഞ്ഞ അല്ലെങ്കിൽ അവർ പറഞ്ഞ വിവരങ്ങൾ ഞാനൊന്ന് വീണ്ടും പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ടിപ്പുവിൻ്റെ സൈന്യം മനകളിൽ കയറി പിടിച്ചുകൊണ്ടുപോയ അന്തർജനങ്ങൾ പിന്നീട് തിരിച്ചു വരികയുണ്ടായില്ല. അവരെക്കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായില്ലെന്ന് നാട്ടറിവുകൾ പറയുന്നു. അക്കാലത്ത് തകർക്കപ്പെട്ടതാണ് വാരിയത്തൊടി ശിവക്ഷേത്രവും വിഷ്ണു ക്ഷേത്രവും. ഉപദേവനായി ഗണപതിയുമുള്ള ഒരു ക്ഷേത്രസഞ്ചയം. വാരിയത്തൊടി ശിവക്ഷേത്രവും വിഷ്ണു ക്ഷേത്രവും തമ്മിൽ പത്ത് മീറ്ററിൽ താഴെ മാത്രമേ അകലമുള്ളൂ. വാരിയത്തൊടി എന്ന പേര് വന്നതിൽ നിന്നും ഈ ക്ഷേത്രങ്ങൾ പരിപാലിച്ചു വന്നിരുന്നത് വാര്യർ സമുദായക്കാർ ആയിരിക്കണം. അതേസമയം രേഖകളിൽ ഈ ക്ഷേത്രങ്ങൾ അടക്കമുള്ള ഭൂമി ഏലംകുളം മനയുടേതാണെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ശ്രീകോവിൽ തകർത്തെങ്കിലും ശിവലിംഗത്തിന് കേടുപാടുകളൊന്നും വരുത്തിയിട്ടില്ല. ഒരു പക്ഷേ ശിവലിംഗം പുഴയ്ക്ക് മാറ്റാനോ അടിച്ചുടയ്ക്കാനോ കഴിയാത്ത ഒരു സ്ഥിതി വന്നിരിക്കണം. ഒരുപക്ഷെ ഊരാളന്മാർ ടിപ്പുവിൻ്റെ പടയാളികളുടെ അക്രമത്തെ ഭയന്ന് അക്കാലത്ത് പലായനം ചെയ്തതായിരിക്കണം. അന്നത്തെ അക്രമകാലത്തുണ്ടായിരുന്ന മനകളും തറവാടുകളും ഇന്നു കാണാനാവില്ല. ഭൂരേഖകളിൽ മാത്രം അത്തരം തറവാടുകളും മനകളും ഒതുങ്ങിക്കഴിഞ്ഞു. ക്ഷേത്രങ്ങൾ അടക്കമുള്ള വാരിയത്തൊടി പറമ്പിന് പത്ത് ഏക്കറോളം വിസ്തൃതിയുണ്ട്. ഈ ഭൂമി പിൽക്കാലത്ത് വലിയതൊടി ശ്രീധരൻ തിരുമുൽപ്പാട് വിലയ്ക്ക് വാങ്ങി. തകർന്ന ഈ ക്ഷേത്രങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ വൈശാഖ മാസത്തിൽ പൂജകൾ ചെയ്തു വന്നിരുന്നു. തകർന്നു കിടക്കുന്ന ഈ ക്ഷേത്രങ്ങൾ പുനരുദ്ധാരണം ചെയ്തു കാണാൻ ആഗ്രഹമുണ്ടെന്ന് ശ്രീധരൻ തിരുമുൽപ്പാടിൻ്റെ മകൾ ഗിരിജ പറഞ്ഞു.
ഞങ്ങളച്ഛൻ ഈ സ്ഥലം വാങ്ങുമ്പോൾ തന്നെ ഇത് അമ്പലം ഒക്കെ ആയിട്ട് അതിങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് ഞങ്ങൾ കാണുമ്പോൾ തന്നെ അതങ്ങനെയാണ്. പിന്നെ ഞങ്ങളതിൻ്റെ ആ അമ്പലത്തിനടിയിൽ വരുന്ന കുറച്ച് ലേശം സ്ഥലങ്ങൾ സ്ഥലം പിന്നെ ഏലംകുളം മനവക എന്നൊക്കെ ആധാരത്തിൽ കാണപ്പെടുന്നുണ്ട്. അതിനെ ഞങ്ങൾ കാണിപ്പയ്യൂരിൽ നിന്ന് നമ്പൂതിരിയൊക്കെ വന്ന് അമ്പലത്തിൻ്റെ സ്ഥലമാക്കി അതിന് സ്ഥലം തിരിച്ചിട്ടിട്ടുണ്ട്. പക്ഷേ അതിലിപ്പോൾ യാതൊരു വിധ പൂജകളോ ഒന്നും നടന്നിരുന്നില്ല. അച്ഛനൊക്കെ ഉള്ളപ്പോൾ ആൾക്കാർ നമ്പൂതിരിയൊക്കെ കൊണ്ടുവന്ന് പൂജ ചെയ്യുമായിരുന്നു. പിന്നെയും പിന്നെ അച്ഛൻ മരിച്ചതിന് ശേഷവും പിന്നെ അന്ന് വേറെ അമ്മ അമ്മ വിളിച്ചിട്ടൊക്കെ ഒരു നമ്പൂതിരിയൊക്കെ വന്ന് ഇവിടുന്ന് പായസം ഉണ്ടാക്കിയിട്ട് വേണം അവിടെ കൊണ്ടുപോയി പൂജിക്കാൻ. രണ്ടമ്പലങ്ങളുണ്ട്, പിന്നെ അപ്പുറത്ത് ഗണപതി ഉണ്ട്. പിന്നെ ഒരു പാമ്പും കാവ്, പാമ്പിനെ ആദ്യം മാറ്റിയിട്ട് എൻ്റെ ചെറിയ അനുജൻ ഉള്ളപ്പോൾ അങ്ങേർക്ക് കുറച്ച് അസുഖങ്ങളൊക്കെ വന്നപ്പോൾ പാമ്പുങ്കാവൊക്കെ മാറ്റി അപ്പുറത്തൊരു പാമ്പുങ്കാവ് വേറെ കുറച്ച് മീതെയായിട്ട് പാമ്പുങ്കാവും ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് അപ്പം അതിൻ്റെ ചുറ്റുപാട്. ഇപ്പം അതിൽ യാതൊന്നും ഒന്നും നടക്കണില്ല. പോരാ പൂജയ്ക്കൊന്നും ആരും കിട്ടുന്നില്ല. ഞങ്ങൾ കുറേ അന്വേഷിച്ചു, അപ്പോൾ ആർക്കും ഇത് വന്ന് ചെയ്യാനോ അല്ലെങ്കിൽ അതിനൊന്നുള്ള താല്പര്യമില്ല. പിന്നെ ഈ പാമ്പുങ്കാവിൽ പാലും പൊടിയും കൊടുക്കും. അത് ശിവരാത്രിയുടെ മുന്നേ. ആ അമ്പലത്തിങ്ങളും കൂടി ആദ്യം അമ്പലങ്ങളിൽ ഓരോ ഈ മലരും ഇതൊക്കെ പാടെ പൂജിച്ചായിരുന്നു. അപ്പം അതും ചെയ്യുന്നില്ല. അയാൾ ഒരു എന്താ എല്ലാവരും കൂടെ ഒരാളെ ഒരാളെ വിളിച്ചുകൊണ്ടിരിക ആ ശിവരാത്രിയുടെ മുന്നേ. അപ്പോൾ ആ ഈ ഭാഗങ്ങളിലേക്കൊക്കെ വരുമ്പോൾ ആ പാമ്പുങ്കാവിൽ മാത്രം പാമ്പിന് പാലും പൊടിയും കൊടുത്ത് അത് മാത്രം ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളിപ്പോൾ എന്തെങ്കിലും വിശേഷമാവുമ്പോൾ പിന്നെ വർഷക്കാലം മഴയൊക്കെ വന്ന് പുല്ല് കെട്ടിയാലൊന്നും പറ്റില്ല. അപ്പം അത് കഴിഞ്ഞ് പുല്ലൊക്കെ പോയി പുല്ലൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ സാധിക്കുമ്പോഴൊക്കെ കുട്ടികളുടെ പിറന്നാൾ ഒന്നാം തീയതി അങ്ങനെ വിശേഷങ്ങളൊക്കെ വരുമ്പോൾ അവിടെ പോയിട്ട് അമ്പലങ്ങളിൽ വിളക്ക് കത്തിക്കാറുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ ഈ അമ്പലത്തിനെ പറ്റിയിട്ട് എനിക്ക് അറിയുന്നുള്ളൂ. അത് ഞാൻ ഇത്രയൊക്കെ അറിയുള്ളൂ പറയാൻ.
ടിപ്പുവിൻ്റെ സൈന്യത്തിൻ്റെ കരവാളുകൊണ്ട് അരിഞ്ഞെടുത്ത തത്തനംപുള്ളിയിലെ ആധ്യാത്മിക സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഉണങ്ങാത്ത വേരുകളാണ് ഈ kshethrangal. ഒരു ക്ഷേത്രം നശിച്ചാൽ ആ നാട് നശിക്കുമെന്നാണ് പൊതുസങ്കല്പം. ഈ ഗ്രാമത്തിൻ്റെ ഉന്നതിക്കും അഭിവൃദ്ധിക്കും ടിപ്പുവിൻ്റെ സൈന്യം തകർത്ത ഈ രണ്ട് ക്ഷേത്രങ്ങളും പുനരുദ്ധാരണം ചെയ്യേണ്ടതുണ്ട്. പുനരുദ്ധാരണ കമ്മിറ്റി രൂപീകരിച്ചാൽ തന്നെ കാർഷിക വൃത്തി ഉപജീവനമാക്കിയ ഗ്രാമീണർക്ക് പുനരുദ്ധാരണത്തിനുള്ള ഫണ്ട് സ്വരൂപിക്കേണ്ട കടമ്പ കടക്കാനാവില്ല. ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനം യാഥാർത്ഥ്യമാക്കാൻ വെളിയിലുള്ള ഭക്തന്മാരുടെ സഹായം നാട്ടുകാർക്ക് വലിയ അനുഗ്രഹമായിരിക്കും. അങ്ങനെയുള്ള സഹായവും മനസ്സും നിർലോഭം ഉണ്ടായിത്തീരട്ടെ എന്ന ആഗ്രഹവും പ്രാർത്ഥനയുമാണ് തകർന്നു കിടക്കുന്ന ഈ ദേവഭൂമിയിൽ വെച്ച് എനിക്കുണ്ടായ വിചാരവും ചിന്തയും.